നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja kalpadukal എന്ന പ്രോഗ്രാമിലേക്ക് ശാലോം കുടുംബാംഗങ്ങൾക്കെല്ലാം സ്വാഗതം. യേശു തൻ്റെ ജീവൻ കുരിശിൽ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവൻ നൽകി. അവിടുന്ന് തൻ്റെ ജീവൻ പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചു. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ കുരിശിൽ ബലിയായി നൽകിക്കൊണ്ട് നമ്മെ സ്നേഹിച്ചു. തൻ്റെ പുത്രനെ ബലിയായി നമുക്ക് നൽകി. അതുവരെ കാളക്കിടാങ്ങളെ ആട്ടിൻകുട്ടികളെ ബലിയർപ്പിച്ചെങ്കിൽ തൻ്റെ പുത്രനെ തന്നെ ബലിയായിട്ട് നമുക്ക് നൽകി. അവിടുത്തെ രക്ത സ്വന്തം രക്തത്താൽ അവിടുന്ന് ഒരു സഭയെ നേടിയെടുത്തു. യേശുവിൻ്റെ രക്തം കൊണ്ട് നേടിയെടുത്തതാണ് നമ്മുടെ സഭ. നാം ഓരോരുത്തരും അവിടുന്ന് വീണ്ടെടുപ്പിൻ്റെ വിലയാണ് നാം ഓരോരുത്തരും. യേശു കുരിശിൽ തൻ്റെ ജീവൻ വെടിഞ്ഞെങ്കിൽ ഓരോ ക്രൈസ്തവനും രക്തസാക്ഷിയാകുവാൻ വിളിക്കപ്പെട്ടിട്ടുണ്ട്. ആ കുരിശിൻ്റെ നിഴലിലൂടെ യാത്ര ചെയ്യുവാൻ എന്നും സ്നേഹത്തോടെ നമ്മെ ക്ഷണിക്കുകയാണ് വിശ്വാസ ജീവിതം. ആ വിശ്വാസ സ്നേഹത്തോടെയുള്ള ക്ഷണം ഹൃദ്യതയോടുകൂടി പൂർണ്ണ ആത്മസമർപ്പണത്തോടുകൂടി സ്വീകരിച്ചവരാണ് രക്തസാക്ഷികൾ. അവരുടെ Ninamaninja കാൽപ്പാടുകൾ പരിശോധിക്കുകയാണ് നമ്മൾ ഈ എപ്പിസോഡിൽ എല്ലാ പ്രോ ഈ പ്രോഗ്രാം മുഴുവനും. ഒരു കഥന കഥയാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കണ്ണുനീരണിയിക്കുന്ന കഥന കഥ. ഒരു ചരിത്രത്തിലെന്നും കറുത്ത പൊട്ടായിട്ട് നിൽക്കുന്ന രക്തസാക്ഷിത്വത്തിൻ്റെ ഒരു സമൂഹത്തിൻ്റെ വില ചരിത്രത്തിൽ എന്നും തമസ്കരിക്കുവാൻ ആധുനിക കാലഘട്ടം ആഗ്രഹിക്കുന്ന ഒരു കൂട്ടക്കുരുതിയുടെ കഥ നാം പഠിക്കുകയും മനസ്സിലാക്കുകയും എന്നും ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും ചെയ്യണം. അത് അർമേനിയൻ വംശഹത്യ.
അർമേനിയൻ വംശഹത്യ. നൂറ്റാണ്ടുകളായി ക്രൈസ്തവർക്കെതിരെ അരങ്ങേറുന്ന പീഡന പരമ്പരകളുടെ ആധുനിക കാലത്തെ ബീഭത്സമായ അധ്യായമാണ് Armenia. എട്ടു ലക്ഷത്തിനും പതിനഞ്ച് ലക്ഷത്തിനും ഇടയിലെ മരണസംഖ്യ. ഹിറ്റ്ലർക്ക് പോലും പ്രചോദനമായ പീഡന മാർഗങ്ങൾ. കമ്പോളങ്ങളിൽ നഗ്നരാക്കപ്പെട്ട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ക്രൈസ്തവ യുവതികൾ. അനന്തമായ പലായനങ്ങൾ. സമാനതകളില്ലാത്ത പീഡന ചരിത്രം യഥാർത്ഥത്തിൽ വംശഹത്യ തന്നെയായിരുന്നു. ഒരു സമൂഹത്തെ മുഴുവനായും ഉന്മൂലനം ചെയ്യുന്നതിനായി ആവിഷ്കരിക്കപ്പെട്ട ക്രൂരമായ പദ്ധതികൾ. ദേവാലയങ്ങൾ, സ്ഥാപനങ്ങൾ, കുഞ്ഞുങ്ങൾ, ഗ്രാമങ്ങൾ അഗ്നിക്കിരയായവ ഏറെയാണ്. ഇന്നു നാം കാണുന്ന ഭീകരപ്രവർത്തനങ്ങളുടെ പൂർവ്വരൂപമായ യുവതുർക്കികളുടെ കിരാതമായ അഴിഞ്ഞാട്ടത്തിൽ നശിപ്പിക്കപ്പെട്ടത് ഒരു സംസ്കാരം തന്നെയായിരുന്നു.
Armenia റഷ്യയുടെ സമീപത്ത് തുർക്കിയോട് ചേർന്ന് അവിടെ പർവ്വതനിരകൾ ഉണ്ട്. ആ പർവ്വതനിരകളോട് ചേർന്ന് ആ മലം പ്രദേശത്താണ് ആളുകൾ ജീവിക്കുന്നത്. ഇന്ന് ഒരു റിപ്പബ്ലിക് ഓഫ് Armenia, മുപ്പത് ലക്ഷം ആളുകളാണ് ഇന്ന് അവിടെയുള്ളത്. എല്ലാവരും ക്രിസ്ത്യാനികളാണ്. അതൊരു അപ്പസ്തോലിക സഭ. അത് ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ അവിടെ വിശ്വാസം എത്തി. എന്നാൽ മൂന്നാം നൂറ്റാണ്ടിൽ ആരംഭത്തിൽ തന്നെ അവർ എല്ലാവരും കത്തോ ഏറ്റവും ആദ്യത്തെ കത്തോലിക്ക രാജ്യമായിട്ട് Armenia അറിയപ്പെടുകയാണ്. Armenia വളരെ വിശ്വാസികളുടെ സമൂഹം. അവർക്കെപ്പോഴും പീഡനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. വളരെ സ്വതന്ത്രമായി മുന്നോട്ട് പോകുന്ന ആ കാലഘട്ടത്തിൽ വളരെ സജീവമായി വിശ്വാസം പ്രഘോഷിക്കുമ്പോൾ ഈ മിഡിൽ ഈസ്റ്റിൽ പതുക്കെ പതുക്കെ മുസ്ലിം സ്വാധീനം കടന്നു വരികയും പതിനാലാം നൂറ്റാണ്ടിൽ ഓട്ടമൻസ് ഓട്ടമൻ സാമ്രാജ്യം ഒരു കാലിഫേറ്റ് സ്ഥാപിതമായി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ. അത് ഈ ഇപ്പോഴുള്ള തുർക്കി കോൺസ്റ്റാന്റിനോപ്പിൾ കേന്ദ്രമായിട്ട് തുർക്കികളുടെ ഒരു സാമ്രാജ്യം. ഈ ഓട്ടോമാൻ എംപയർ ആദ്യ കാലഘട്ടത്തിൽ വളരെ സമാധാനപരമായിരുന്നു. അവരുടെ ശക്തി പതുക്കെ പതുക്കെ അവർ വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. അത് ചുറ്റുമുള്ള പ്രദേശങ്ങൾക്കെല്ലാം ഭീഷണിയായി തീർന്നു. ആ കാലഘട്ടത്തിൻ്റെ പാരമ്പര്യമനുസരിച്ച് ശക്തിയുള്ളവർ തൊട്ടടുത്ത രാജ്യങ്ങളെ കീഴടക്കി. അങ്ങനെ ഈ ഓട്ടോമൻ സാമ്രാജ്യം പതുക്കെ ചുറ്റുമുള്ള സാമ്രാജ്യങ്ങളെ ഒന്നൊന്നായി കീഴടക്കി. കിഴക്കൻ യൂറോപ്പ്, റഷ്യയുടെ പല ഭാഗങ്ങൾ, മിഡിൽ ഈസ്റ്റിൽ മിഡിൽ ഈസ്റ്റിലുള്ള പല ഭാഗങ്ങൾ എല്ലാം ഈ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ എത്തി. എന്നാൽ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, ഏതൊരു പ്രതാപവും അധികകാലം നിൽക്കുകയില്ല, അതിന് പതുക്കെ ശോഷിച്ചുകൊണ്ടിരിക്കും. ചുറ്റുമുള്ളവർ കീഴടക്കപ്പെട്ടവർ അത് കൃത്യതയോടുകൂടി ആ ശക്തി അവർക്ക് അവിടെ നിലനിർത്താൻ സാധിക്കാത്തതുകൊണ്ട് പതുക്കെ കീഴടക്കപ്പെടുവാൻ തുടങ്ങി. ഓരോ രാജ്യങ്ങളും ശക്തി പ്രാപിച്ച് ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിൽ നിന്ന്, ഈ കാലിഫേറ്റിൽ നിന്ന് പതുക്കെ സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ തുടങ്ങി. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭമാകുമ്പോഴേക്കും ഈ ഈ തുർക്കികളുടെ ഈ സാമ്രാജ്യം ഏകദേശം പതുക്കെ ക്ഷയിക്കുവാൻ ആരംഭിച്ചു. ഈ ക്ഷയിക്കുവാൻ ആരംഭിച്ചത് ഈ Armenia യിലുള്ള ക്രിസ്ത്യാനികളുടെ സഹനത്തിൻ്റെ ആരംഭവുമായി. അവർ ഈ ക്രിസ്ത്യാനികൾ ഇവരോടൊപ്പം ചേർന്നായിരുന്നു, ഒരുമിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. നിരവധി ആളുകൾ പട്ടാളത്തിലുണ്ടായിരുന്നു. ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിലെ പട്ടാളത്തിൽ Armenia യിൽ നിന്നുള്ള ആളുകൾ ധാരാളമായിട്ടുണ്ടായിരുന്നു. ഈ Armenia യിൽ നിന്നുള്ള വിശ്വാസികൾ ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറിക്കിടന്നിരുന്നു. കോൺസ്റ്റാന്റിനോപ്പിൾ തന്നെ ഇപ്പോഴുള്ള ഇസ്താംബൂളിൽ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ Armenia എന്നൊരു സ്ഥലത്ത് മാത്രമല്ല, അവിടെ നിന്ന് പുറത്തേക്ക് വന്ന ആളുകൾ ധാരാളമുണ്ടായിരുന്നു. എന്നാൽ ഈ തുർക്കിയുടെ ഈ ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ശക്തി പതുക്കെ ക്ഷയിച്ചപ്പോൾ അത് എല്ലാവിധത്തിലും പീഡിപ്പിക്കപ്പെടുവാൻ തുടങ്ങി സഭയും, ഈ അർമേനിയൻ സഭയും. Armenia യിൽ ആ കാലഘട്ടത്തിൽ തന്നെ മുപ്പത് ലക്ഷത്തോളം വിശ്വാസികൾ Armenia യിൽ മാത്രമുണ്ടായിരുന്നു. എന്നാൽ തൊട്ട് പ്രദേശങ്ങളിൽ ധാരാളമുണ്ടായിരുന്ന ഈ ഓട്ടോമൻ എംപയറിൽ തന്നെ ധാരാളം വിശ്വാസികൾ ഈ അർമേനിയൻ സഭയിൽപ്പെട്ടവരുണ്ടായിരുന്നു. വളരെ ശക്തിയുള്ളവർ, നല്ല കച്ചവടക്കാർ, സയൻറ്റിസ്റ്റ്, അവർ നല്ല പട്ടാളക്കാരിൽ ഉന്നത സ്ഥാനങ്ങളിലുള്ളവർ, അങ്ങനെ ബുദ്ധ വളരെ ബൗദ്ധിക നിലയിൽ വളരെയധികം അംഗീകരിക്കപ്പെട്ട ആളുകൾ, അങ്ങനെ വളരെ അംഗീകരിക്കപ്പെട്ട അറിയപ്പെടുന്ന ഒരു സമൂഹമായിരുന്നു ഈ അർമേനിയൻ ക്രൈസ്തവർ, ഈ അപ്പസ്തോലിക സഭയുടെ മക്കൾ. അവർ വിശ്വാസത്തിൽ വളരെ ആഴപ്പെട്ടവരായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ആരംഭത്തിൽ റഷ്യയുമായിട്ട് ഒരു യുദ്ധമുണ്ടാകുക. റഷ്യ പിന്നീട് ആ ഭാഗങ്ങളെല്ലാം ഈ Armenia യെ ഉൾപ്പെടെ കീഴടക്കിയെന്ന് നമുക്കറിയാം. എന്നാൽ റഷ്യയുമായിട്ടുള്ള ഒരു യുദ്ധത്തിൽ ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിന് വളരെയധികം ക്ഷീണം സംഭവിച്ചു, തോൽവി സംഭവിച്ചു. അപ്പോൾ ഇവിടെയുള്ള ഈ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഈ പ്രദേശത്തുള്ളവർ അതിൻ്റെ ഒരാരോപണം ക്രിസ്ത്യാനികളോട് താല്പര്യമില്ലാതിരുന്നുകൊണ്ട് അവരെ എതിർത്തതുകൊണ്ട് ഒരു വെറുപ്പ് ഈ ക്രിസ്ത്യാനികളോട് ഈ മുസ്ലിം സമുദായത്തിനുണ്ടാവുകയാണ്. അപ്പോൾ അവർ ഈ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ അവരോടുള്ള എതിർപ്പ് ശക്തമായി. പതുക്കെ ഇവരെ Armenia യിലുള്ള ക്രിസ്ത്യാനികളെ രണ്ടാം കിട പൗരന്മാരായിട്ട് അവർ നിയമത്തിൽ തന്നെ എഴുതി ചേർത്തു. അവരെ പ്രത്യേകമായി ജോലികൾ ഏൽപ്പിക്കുകയില്ല, കൂടുതൽ നികുതി അവർ അടയ്ക്കണം. അങ്ങനെ ആ സാമ്രാജ്യത്തിൽ തന്നെ രണ്ടാം കിട പൗരന്മാരായിരുന്നു ഈ Armenia യിലെ ക്രൈസ്തവർ. ഇതിനെതിരെ അവർ ഈ ബുദ്ധിജീവികൾ, Armenia യിലുള്ള ക്രൈസ്തവർ, അവിടെ മാത്രമല്ല അവർ യൂറോപ്പിൻ്റെ വിവിധ ഭാഗങ്ങൾ, അമേരിക്കയിൽ, ജർമ്മനിയിൽ, ബ്രിട്ടനിൽ, അവിടെ എല്ലാം ഈ ക്രൈസ്തവരുണ്ടായിരുന്നു. അവരെല്ലാം ഒന്നടങ്കം ഒരുമിച്ച് ചേർത്ത് ചേർന്നുകൊണ്ട് ഇതിനെതിരെ പ്രവർത്തിക്കുമായിരുന്നു, ശബ്ദമുയർത്തുമായിരുന്നു, ഇവർക്ക് ഉന്നതമായ സ്ഥാനം നൽകണമെന്നെല്ലാം ആവശ്യപ്പെടുമായിരുന്നു. എന്നാൽ പലപ്പോഴും പല ട്രീറ്റികളും യൂറോപ്പിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി ഒപ്പുവെച്ചെങ്കിലും കാര്യമായിട്ടുള്ള ഒരു ഫലവും ചെയ്തില്ല. ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന പല രാജ്യങ്ങളും ശക്തി പ്രാപിച്ചിട്ട് അവർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് പുറത്തേക്ക് പോയി. എന്നാൽ ഈ അർമേനിയൻസിനെ സംബന്ധിച്ച് പറയുന്നത്, അവർ ഞങ്ങൾക്കൊന്നും സംഭവിക്കുകയില്ല, ഞങ്ങളെ ഒരിക്കലും ആക്രമിക്കപ്പെടുകയില്ല, അങ്ങനെ അവർ പാസീവായിട്ട് നിന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന ഒരു വലിയൊരു ചോദ്യം തന്നെ ഇതാണ്. എപ്പോൾ നാം ശത്രുക്കളെ തിരിച്ചറിയാതെ ഞങ്ങൾക്കൊന്നും സംഭവിക്കുകയില്ല എന്ന് കരുതുമ്പോൾ ഒരിക്കലൊരു കൊടുങ്കാറ്റ് പോലെ അത് ഉണ്ടാകുമെന്ന് ഈ അർമേനിയൻ വംശഹത്യയിൽ നിന്ന്, കൂട്ടക്കൊലയിൽ നിന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ഇവർ അതിനോടൊപ്പം ഉണ്ടായിരുന്ന മറ്റ് ബാൾക്കൻ രാജ്യങ്ങളെല്ലാം തന്നെ സ്വാതന്ത്ര്യം പ്രാപിച്ചു. അവർക്ക് ഓട്ടോമൻ സാമ്രാജ്യത്തിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഈ അർമേനിയൻസ് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തരണേ, ഞങ്ങളെ പീഡിപ്പിക്കരുതേ എന്ന് നിലവിളിച്ചുകൊണ്ടിരുന്നു എന്ന് ശക്തി പ്രാപിച്ച് എതിരിടുവാൻ അവർക്ക് വേണ്ടത്ര കരുത്ത് കിട്ടിയിരുന്നില്ല. അവരുടെ കൂട്ടായ്മയുടെ അഭാവമായിരുന്നു. അവർ വരാനിരിക്കുന്ന വലിയ വിപത്തിനെ കൂട്ടിക്കിഴിച്ച് കൃത്യതയോടുകൂടി മനസ്സിലാക്കുവാൻ അവർ പരാജയപ്പെടുകയായിരുന്നു ചെയ്തതെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എട്ടില് എൻവർ പാഷ ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിലെ വിദേശകാര്യമന്ത്രിയും അവിടുത്തെ പ്രധാന അധികാര സ്ഥാനത്തേക്ക് എത്തി. അതോടുകൂടി ക്രിസ്ത്യാനികളുടെ വേദനയുടെ നിമിഷങ്ങളും ആരംഭിച്ചു. മുസ്ലിം തീവ്രവാദികൾ, ഇന്ന് I S തീവ്രവാദ ഗ്രൂപ്പ്, അതിനേക്കാൾ തീവ്രവാദികൾ കടന്നു വന്നു. അവർ കടന്നു കടന്നു വന്നിട്ട് അവരൊരു committee of unity and progress C U P എന്നൊരു യുവ തുർക്കികളുടെ യുവ തുർക്കികളെന്നാണ് അവരറിയപ്പെടുന്നത്. ഈ യുവ തുർക്കികൾ അവർക്ക് നേതൃത്വം നൽകിയവർ അക്ഷരാർത്ഥത്തിൽ തീവ്രവാദികളായിരുന്നു. അവരെല്ലാ വിധത്തിലും ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുവാൻ തുടങ്ങി. അവർ അർമേനിയൻ ക്രൈസ്തവർ വേദന ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ അത് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് പതിനാല് മുതൽ പതിനെട്ട് വരെ, അതായത് ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ ആ കാലഘട്ടത്തിൽ അവിടെ ലോകമഹായുദ്ധം നടക്കുമ്പോൾ ഇവിടെ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുകയാണ്. ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തീവ്രവാദികൾ അവരെല്ലാ വിധത്തിലും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഈ എൻവർ പാഷ ഒരു നിയമം തന്നെ പാസാക്കി, ക്രിസ്ത്യാനികളെ പുറത്തു വിടുക. അതിനവരാര് അവർ ചെയ്ത തന്ത്രം, അവർ സ്വീകരിച്ച സമീപനം നമ്മെ വിസ്മയിപ്പിക്കുന്നതാണ്. ആദ്യമായിട്ട് ഏറ്റവും ഉന്നത തലത്തിലുള്ള തിങ്ക് ടാങ്കുകൾ, ബുദ്ധിജീവികളായ ഇരുന്നൂറ്റി അൻപത് അർമേനിയൻ ക്രൈസ്തവരെ ഒരുമിച്ച് കൊണ്ടുപോയി അവർ വെടിവെച്ച് കൊന്നു. അതിനെ റെഡ് സൺഡേ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ആ ഒരു ദിവസം ഇന്ന് അതിൻ്റെ സ്മാരകമായിട്ട് ലോകമെങ്ങുമുള്ള അർമേനിയൻ ക്രൈസ്തവർ ഓർക്കുന്നുണ്ട് ആ ഒരു ദിവസത്തെ. അതായത് ഈ സഭയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുവാൻ ഏറ്റവും മുൻനിരയിൽ നിന്ന് എല്ലാവരെയും ഒറ്റയടിക്ക് അവർ കൊന്നൊടുക്കി. തുടർന്ന് നിരവധി നിയമങ്ങൾ ഇവർക്കെതിരെ പാസാക്കി. അത് യൂറോപ്യൻ സർക്കാരുകൾ, പല ജർമ്മനും അതുപോലെയുള്ള മറ്റ് സർക്കാരുകൾ ഇതിനെതിരെ ശബ്ദമുയർത്തിയെങ്കിലും എല്ലാം അവരെല്ലാം നിശബ്ദരാക്കപ്പെട്ടു. കാരണം ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ പടപ്പുറപ്പാടായിരുന്നല്ലോ അവരുടെ മുമ്പിലുണ്ടായിരുന്നത്. ഇവിടെ ക്രൈസ്തവർ കൊല്ലപ്പെടുകയാണ്. അവർ ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കുവാനുള്ളൊരു നിയമം തന്നെ അവർ പാസ്സാക്കുകയാണ് ഈ എൻവർ പാഷയുടെ നേതൃത്വത്തിൽ. ഈ യുവ തുർക്കികൾ, ഭീകരവാദികൾ, അവർ വിവിധ മാർഗങ്ങളാണ് എല്ലാവരും ഈ സാമ്രാജ്യത്തിൽ നിന്ന് പുറത്തു പോവുക.
അതാണ് ഒന്നാമത്തെ നിയമം. അവരെ പുറത്തേക്ക് വിടുകയാണ്, ഇവിടെ ഇനി ആരും ഉണ്ടാകാൻ പാടില്ല. അവർ അങ്ങനെ അവരുടെ ഈ കാലഘട്ടത്തിൽ കൊല്ലപ്പെട്ടവർ, ചരിത്രകാരന്മാർക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടെങ്കിലും എട്ട് ലക്ഷത്തിനും പതിനഞ്ച് ലക്ഷത്തിനും ഇടയിൽ അർമേനിയൻ ക്രൈസ്തവർ ഇല്ലാതാക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ ഓർത്തു നോക്കുക, എന്തോരു ദാരുണമായ കഥയാണ് ഈ അർമേനിയൻ സഭയ്ക്ക് നമ്മോട് പങ്കുവെക്കുവാനുള്ളത്. എട്ട് ലക്ഷത്തിനും പതിനഞ്ച് ലക്ഷത്തിനും ഇടയിൽ കൊല്ലപ്പെട്ടു. ഈ അർമേനിയൻ കൂട്ടക്കൊലയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അങ്ങനെ പറയുവാൻ ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ ആർക്കും ധൈര്യമില്ല. എന്നാൽ അമേരിക്കൻ കോൺഗ്രസ് ഈ അടുത്ത കാലത്ത് ഇത് വംശീയ ഹത്യയായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് തുർക്കി അതിനെതിരായിട്ട് ശബ്ദമുയർത്തിയത് നമ്മൾ വായിക്കുകയുണ്ടായി. എങ്ങനെയാണ് അവർ ഇവരെ വളരെ സയൻറ്റിഫിക്കായിട്ട് ശാസ്ത്രീയമായിട്ട് ഇല്ലാതാക്കിയത്? ക്രിസ്ത്യാനികൾ പുറത്തേക്ക് പോവുക, അവർ പുറത്തേക്ക് മരുഭൂമിയിലേക്കാണ് അവർ പോയത്. മരുഭൂമിയിലേക്ക് എത്തിയ ആ ക്രിസ്തി ക്രൈസ്തവർക്ക് അവിടെ ഭക്ഷണമില്ല, വെള്ളമില്ല. ആയിരക്കണക്കിന് ആളുകൾ ആ മരുഭൂമിയിൽ മരിച്ചു വീണു. ദൃക്സാക്ഷികൾ ഈ കാലഘട്ടത്തിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഫോട്ടോ എടുത്തിട്ടുണ്ട്, അവർ കത്തുകളിലൂടെ എഴുതിയിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരിച്ചു വീണ ധാരാളം ഫോട്ടോകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അവരുടെ ചരിത്രം എഴുതി രേഖപ്പെടുത്തിയത് നമ്മുടെ കയ്യിലുണ്ട്. അവർ ബോട്ടിൽ, വലിയ ബോട്ടുകളിൽ, ബാർജുകളിൽ ക്രിസ്ത്യാനികളെ കൊണ്ടുവന്നു. അതിനുശേഷം നടുക്കടലിലേക്ക് തള്ളിവിട്ടു. നടുക്കടലിൽ രക്തസാക്ഷികളായി തീർന്നു അർമേനിയൻ ക്രൈസ്തവർ. ഇരുപത്തിയഞ്ച് ഗ്യാസ് ചേമ്പറുകൾ അവർ സൃഷ്ടിച്ച് അതിലേക്ക് ക്രിസ്ത്യാനികളെ കൊണ്ടുവന്ന് അവരെ കുത്തിവെച്ച്, വിഷം കുത്തിവെച്ച് അവരെ കൊന്നു. ഹിറ്റ്ലർ തൻ്റെ പ്രസംഗത്തിൽ ഒരിക്കൽ സൂചിപ്പിക്കുന്നുണ്ട്, നശിപ്പിക്കുക ഈ യഹൂദരെ, ആര്യൻ വംശജരല്ലാത്തവരെ, അവിടെ Armenia യിൽ ഇങ്ങനെ കൊല്ലപ്പെട്ടവരില്ലേ, അവരുടെ കാര്യം ആരെങ്കിലും പറയുന്നുണ്ടോ എന്നൊരു തൻ്റെ പ്രസംഗത്തിൽ ഹിറ്റ്ലർ സൂചിപ്പിച്ചു. അതായത് ഈ അർമേനിയൻ കൂട്ടക്കൊലയിൽ ഈ യുവ തുർക്കികൾ നൽകിയ മാതൃകയാണ് ഹിറ്റ്ലർ തൻ്റെ വംശീയഹത്യക്ക് വേണ്ടി ഉപയോഗിച്ചത് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും എത്രയോ വലിയ ദാരുണമായ പീഡനമാണ് ക്രൈസ്തവർ അഭിമുഖീകരിച്ചത്. പലരും നഗ്നരാക്കപ്പെട്ടിട്ട് ഈ അർമേനിയൻ യുവതികളെ മൊസൂളിലും അതുപോലെ മറ്റു നഗരങ്ങളിലും നഗ്നരാക്കിയിട്ട് വിൽക്കുവാൻ വെച്ചതിൻ്റെ ചിത്രങ്ങളുണ്ട്. തുർക്കി തുർക്കികളുടെ പട്ട പട്ട പട്ടാളത്തിലുണ്ടായിരുന്ന എല്ലാ അർമാ അർമേനിയൻസിനെയും പുറത്തിറക്കി. അവരെതിർക്കുവാൻ പരിശ്രമിച്ചവരെല്ലാം വെടിവെച്ച് കൊന്നു. അവരുടെ ഈ പാവപ്പെട്ട ക്രൈസ്തവർ എവിടെയെല്ലാം ക്രൈസ്തവർ പലായനം ചെയ്തോ രക്ഷപ്പെട്ടോ ആ സ്ഥലങ്ങളെല്ലാം തന്നെ ഈ യുവതുർക്കുകളുടെ നേതൃത്വത്തിൽ കയ്യേറി.
വളരെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്ന അവർ മിഡിൽ ക്ലാസ്സിലേക്ക് വളരെ പെട്ടെന്ന് ഉയർന്നു. സ്വർണം, പണം, മറ്റ് സാധനങ്ങൾ, സ്വത്ത് എല്ലാം അവർ കൈക്കലാക്കി. ഇന്ന് തുർക്കിയിൽ അവർക്ക് സമൃദ്ധിയുണ്ടെങ്കിൽ അതിനൊരു കാരണം ഈ അർമേനിയ ക്രൈസ്തവരുടെ സ്വത്ത് കൊള്ളയടിച്ചതാണെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇത്രയോ ദാരുണമായിട്ടുള്ള മരണമാണ് അവർ അനുഭവിച്ചത്. തൊണ്ണൂറ് ഗ്രാമങ്ങൾ തൊണ്ണൂറ് ഗ്രാമങ്ങൾ ഗ്രാമങ്ങളെല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിയതിന് ശേഷം ചുട്ടുകൊന്നു, തീയിട്ട് കൊന്നു. തൊണ്ണൂറ് ഗ്രാമങ്ങളങ്ങനെ ചുട്ടുകൊന്നു എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഒരു ലക്ഷത്തിലധികം ആളുകൾ ഈ ഗ്രാമങ്ങളിൽ വെന്തു മരിച്ചു. രണ്ടായിരത്തിലധികം ദേവാലയങ്ങൾ അഗ്നിക്കിരയായി. ഇരുന്നൂറിലധികം ആശ്രമങ്ങൾ അപ്രത്യക്ഷമായിപ്പോയി വെറും നാല് കൊല്ലങ്ങൾക്കുള്ളിൽ. എന്തൊരു ദാരുണമായ പീഡനമാണ് ഈ അർമേനിയൻ സഭ അനുഭവിച്ചത്. അവർ ചെറുത്തു നിൽക്കുവാൻ ഒന്നും അവർക്ക് കഴിയും, നിസ്സഹായരായിപ്പോയി. ചുറ്റും സഹായിക്കുവാൻ ആരും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും ഓട്ടോമൻ എംപയർ തീർന്നു. ഒരു തുർക്കി എന്ന സാമ്രാജ്യ രാജ്യം ഉണ്ടാകുകയാണ്. വളരെ ചെറുതായിട്ടൊരു രാജ്യമുണ്ടായി. മതമർദ്ദനം അവിടെ കൊണ്ട് അവസാനിക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴേക്കും എട്ടിനിടയിൽ എട്ട് മുതൽ പതിനഞ്ച് ലക്ഷത്തിനിടയിൽ ക്രൈസ്തവർ കൊല്ലപ്പെട്ടിരുന്നു.
നൂറ് വർഷങ്ങൾക്കിപ്പുറവും Armenia യിലെ ഓരോ മണൽത്തരികളും തങ്ങൾക്ക് മീതെ ഒഴുകിയുണങ്ങിയ ചോരക്കറകളുടെ നടുക്കത്തിലാണ്. ഇന്ന് അർമേനിയൻ വംശഹത്യകളുടെ ഓർമ്മകൾ പേറുന്ന സ്മാരകങ്ങൾ പോലും ചിലരെ ചൊടിപ്പിക്കുന്നതിന് കാരണം ശത്രുക്കൾ പോലും തങ്ങളാൽ അരങ്ങേറിയ ക്രൂരതകളെ ലോകമോർക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല എന്നതിനാലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ദെറസേറിൽ അർമേനിയൻ രക്തസാക്ഷികളുടെ അസ്ഥികളിൽ പണിതുയർത്തിയ ദേവാലയം രണ്ടായിരത്തി പതിനേഴിൽ ചില ഭീകരസംഘങ്ങൾ തകർത്തു കളഞ്ഞതു തന്നെ അതിനാലാണ്. അർമേനിയൻ ക്രൈസ്തവരുടെ നടുക്കങ്ങൾ ചില ചൂണ്ടുപലകകളാണ്. വിശ്വാസത്തിനും സംസ്കാരത്തിനും മീതെ തന്ത്രപരമായി അരങ്ങേറുന്ന അധിനിവേശങ്ങളെ നിസ്സംഗതയോടെ കണ്ടു നിൽക്കുന്നതിൻ്റെ അപകടങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ. ഒപ്പം തന്നെ നമ്മളെക്കാലവും സുരക്ഷിതരാണെന്ന മിഥ്യാബോധത്തിൻ്റെ അല്പത്തരത്തെ തുറന്നു കാട്ടുന്ന ചരിത്ര വസ്തുതകളും.
ആ വിശ്വാസ സമൂഹത്തിൻ്റെ രക്തസാക്ഷിത്വം നമുക്ക് ഈ അവസരത്തിൽ ഇത്തരുണത്തിൽ ഓർത്തെടുക്കാം. നമുക്ക് നൽകുന്ന പാഠങ്ങൾ, കാലത്തിൻ്റെ അടയാളങ്ങൾ ദർശിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കണം. നമ്മുടെ സമൂഹത്തിലേക്ക് തിന്മയായിട്ട് കടന്നു വരുന്ന ഇത്തരം ആക്രമണങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മുടെ സംസ്കാരത്തിൽ, നമ്മുടെ മേഖലകളിൽ എല്ലാം നമ്മൾ നമുക്ക് ഒരു കടന്നുകയറ്റം, ആക്രമിക്കപ്പെടുന്ന അവസരങ്ങൾ നാം അതീവ ശ്രദ്ധയുള്ളവരായിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നവർ, വളരെ പഞ്ചസാരയിൽ പൊതിഞ്ഞ പ്രലോഭനങ്ങളിലൂടെ നമ്മുടെ യുവതികളെ കൊണ്ടുപോകുന്നവർ നമുക്ക് കണ്ടില്ല എന്ന് നടിച്ചിരിക്കുവാൻ സാധിക്കും. സുഖലോലുപതയ്ക്ക് വേണ്ടി നമ്മുടെ കുടുംബങ്ങളിലുണ്ടാകുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയുമ്പോൾ മറ്റൊരു കടന്നുകയറ്റമുണ്ട് എന്ന് വിസ്മരിക്കാൻ പാടില്ല. നമുക്ക് പാസീവായിട്ടിരിക്കാൻ പാടില്ല. നമുക്ക് വിശ്വാസ തീഷ്ണത കൊണ്ട് ജ്വലിക്കണം. നൽകുന്ന പാഠം വളരെ വലുതാണ്. പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ട കാലത്ത് ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ അർമേനിയൻ സഭയിൽ സംഭവിച്ചത് നമുക്കുമുണ്ടാകും. അതീവ തീഷ്ണതയോടുകൂടി നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾ എൻ്റെ വാതിൽക്കൽ തന്നെ എത്തി നിൽക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയാൻ നമ്മുടെ കണ്ണ് തുറക്കാതിരിക്കുന്നത് എന്തുകൊണ്ട്? നമുക്ക് കണ്ണ് തുറക്കാം, വിശ്വാസത്തിന് വേണ്ടി ജീവിക്കാം. ഒരു ഒരു സംസ്കാരത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ട് അതിൻ്റെ സ്വാധീനത്തിൽ നമ്മുടെ വിശ്വാസം ഒലിച്ചു പോകാൻ പാടില്ല. നമ്മുടെ പാരമ്പര്യങ്ങൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്താൻ പാടില്ല. അതൊരു ക്രിസ്ത്യാനിക്ക് ചേർന്ന ജീവിതശൈലിയുണ്ട്. അവൻ്റെ വിശ്വാസത്തിൻ്റെ ഉത്തമമായ പാരമ്പര്യങ്ങൾ ഈ രണ്ടായിരം വർഷത്തിൽ ദൈവം നമുക്ക് നൽകിയ പാരമ്പര്യങ്ങളുണ്ട്. അവ മറ്റ് സംസ്കാരത്തിൽ അലിഞ്ഞു ചേർന്ന് ഇല്ലാതാക്കുമ്പോൾ നാം അനുഭവിക്കുവാൻ പോകുന്ന പീഡനങ്ങൾ എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. നമുക്ക് ധീരതയോടുകൂടി നിൽക്കുക. ഈ ഈ സമൂഹം നൽകുന്ന പാഠങ്ങൾ നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കാം. അർമേനിയൻ കൂട്ടക്കൊലയിൽ, വംശഹത്യയിൽ നഷ്ടപ്പെട്ടു പോയ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ രക്തം, ജീവൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും സ്വർഗത്തിലിരുന്ന്. അവരെ നമുക്ക് ഓർക്കാം. അവരുടെ ജീവിതം നമുക്ക് പാഠമാകട്ടെ, നമുക്ക് ശക്തിയാകട്ടെ. നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ തിന്മകളുടെ ശക്തികളെ തോൽപ്പിക്കുവാൻ നമുക്ക് കഴിയണം. അത് നമ്മുടെ പ്രാർത്ഥന കൊണ്ടാണ് നമുക്ക് സാധിക്കുക. പ്രാർത്ഥിച്ച് ശക്തരാകണം. നമുക്ക് കാലാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ വിശകലനം ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് ധീരതയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കണം. ഇവിടെ നമുക്ക് നിദ്ര വിട്ട് ഉണരേണ്ട സമയമായി.
നമുക്ക് രക്ഷ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. ജെറമിയ പ്രവാചകന് ബാബിലോൺ അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനതയ്ക്ക് നൽകിയ സന്ദേശമില്ലേ? നിങ്ങൾ വിദേശത്താണെന്ന് കരുതി വ്യസനിക്കരുത്. നിങ്ങൾ ഭവനങ്ങൾ അവിടെ പണിയുക. നിങ്ങളുടെ പുത്രീപുത്രന്മാർ വിവാഹം കഴിക്കട്ടെ. അവർക്ക് കഴിയുന്നത്ര സന്താനങ്ങൾക്ക് അവർ ജന്മം നൽകട്ടെ. നിങ്ങൾ അംഗസംഖ്യയിൽ കുറവ് വരാൻ പാടില്ല. ശത്രുക്കൾ നിങ്ങളെ കീഴ്പ്പെടുത്തി കളയും എന്ന് പ്രവാചകനിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം. നമുക്ക് നൽകുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളങ്ങൾ ദർശിക്കുവാൻ നമുക്ക് കഴിയണം. ഒരുമിച്ച് നിന്ന് നമുക്ക് പ്രവർത്തിക്കാം. കൂടുതൽ തീക്ഷ്ണതയോടുകൂടി വിശ്വാസത്തിൽ ശക്തിപ്പെടുവാൻ നമുക്ക് കഴിയണം. അർമേനിയൻ കൂട്ടക്കൊല നമുക്ക് നൽകുന്ന സന്ദേശം അതാണ്. നമ്മുടെ ജീവിതം ഒരു രക്തസാക്ഷിത്വത്തിൻ്റേത് കൂടിയാണ്. അതീവ ശ്രദ്ധയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടം അനിവാര്യമായി നിൽക്കുമ്പോൾ നമുക്ക് ഉറങ്ങി വിശ്രമിക്കുവാൻ കഴിയുകയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് സജീവമായി ഉണർന്നെണീക്കാം. നമുക്ക് തീക്ഷ്ണതയോടുകൂടി പ്രവർത്തിക്കാം. തിന്മയുടെ ശക്തികളെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് തോൽപ്പിക്കാം. ദൈവസ്നേഹം കൊണ്ട് നിറയാം. വിശ്വാസം സധൈര്യം പ്രഘോഷിക്കുവാനുള്ള കൃപ ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. അർമേനിയൻ സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. കർത്താവേ, ഇത്തരം പീഡനങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ എന്ന് തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ കൃപ നിങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തുമാർഗ ചരിച്ചോരനേക Ninamaninja കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.